അപ്പൊ ഞങ്ങള് എന്താണ് ഇതിന്റെ പേര് പറഞ്ഞത്? ദൊട്ടപ്പട്ടിയോ?
ആടാ ദോട്ടാ ബാട്ടി
ദൊട്ടപ്പാട്ടി പീക്ക് പറഞ്ഞേ. ഇപ്പം പറഞ്ഞ തരോ, തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ഹയസ്റ്റ് പീക്കാന്ന് പറഞ്ഞത്, ഹയസ്റ്റ് ഏരിയ ഇതാണ്. ഈ ഏരിയക്കാൻ പറ്റിയത്. ഇതൊക്കെ ഇവനെ എന്തൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മ ഷാമിലൊക്കെ ഉറക്കത്തിന് സെറ്റ് ആയിപ്പോ സെറ്റല്ലേ? അതൊക്കെ ഇന്ന് കണ്ട് ഉറങ്ങണില്ലല്ലോ. കേമ എന്തൊക്കെ കാണിക്കുന്നുണ്ട്. ഇഷ്പിക്ക് അനാശ്വാസം കാണിക്കണ്ടോ?
ഈ ബെൽറ്റിലായിട്ട് ചാർജർ
എന്ത് അത് സാധനം അർദ്ധ ഷാമില ഓക്കെ അല്ലേ? ബെറ്റർ അല്ലേ? ഇനി ഇത് ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഇവിടെ അങ്ങനത്തെ സംഗതികളൊന്നും ഇല്ല. എന്താ അവസ്ഥ? ഇവന് എന്താ അറിയോ, ഇവന് പറ്റിയ ട്രീറ്റ്മെന്റ് എന്താ ഉള്ളേ ഷാമിന്? ഏ
ഒരു മറ്റേ വൈറ്റ് സിമെന്റ് എടുത്ത് അടക്കേണ്ടി വരും.
അടുക്കേണ്ടി വരും. അന്നടുക്ക് ചില്ലറ എന്താ? ചില്ലറല്ലടാ, നോട്ടുള്ളൂ. ആ ചില്ലറിനെ കൊടുത്താ ചെക്കന്. ഇവന് എന്ത് കുരുക്ക് ഇവനൊക്കെ ഇനി ചൂറിനില്ല കേട്ടോ. നിങ്ങളെല്ലാവരും കൂട്ടത്തിലുണ്ട് അതേമാതിരി മുട്ടൽ ചങ്ക്. അവൻ ഗ്യാസിന്റെ അസുഖാന്നൊക്കെ പറയണത് ആർക്കറിയാം. ഓ വെയിലൊന്നു വെയിലൊന്നു. ഇവിടെ സൈഡിൽ ഫുള്ള് മാർക്കറ്റ്, ഫുള്ള് കാര്യങ്ങള്.
കുത്താത്ത ലീഫ് എടുക്കണം അല്ലേ?
ഈ സാധനം
അതാണ് സത്യം.
ഈ വീഡിയോ കാണുന്ന ഇവന്റുകാർക്ക് ലഭ്യമായ കാമിനി ഇവിടെ ലഭ്യമാണ്.
ചൈന മാർക്കറ്റിലെ സാധനങ്ങളുണ്ടല്ലോ അവിടെ.
എടാ എന്നാ നമുക്ക് കുറച്ച് കൊമ്പ് പൊട്ടിച്ചാണ്, നാളെ വർക്കുണ്ട്.
ഇവിടെ എന്തൊക്കെ പ്രകൃതി.
ഇത് നാട്ടില് കുഴിച്ചിട്ട് വേണ്ടേ?
നാട്ടിൽ കുഴിച്ചുണ്ടാവില്ല, നാട്ടിൽ കുഴിച്ചുണ്ടോ?
വലിയ ചെക്ക് പോസ്റ്റിനടുത്ത് തൂക്കും.
ഇല്ല, ചെടിയല്ലേ.
കഞ്ചാവ് പറഞ്ഞാണ്ട്.
ഞാനല്ല മണവാളൻ,
മണവെള്ളം
ഞാൻ മണവാളൻ ഡ്രസ് ഇട്ടെന്നുള്ളൂ അല്ലേ? Shamil, how are you?
Fine, good.
I for good, thank you, thank
ഇവിടുന്ന് ഇങ്ങോട്ട് ചാടണം. എത്രയാണ് എത്രയാണ്?
you. കാണൂല അപ്പൊ
ആരെ നോക്കട്ടെ,
ഇഷ്പിക്ക്
എം എൽ എന്റെ മോനാ, ആ മോനെ പെട്ടെന്ന് കൊടുത്താ.
ഇഷ്പിക്ക് തിരക്കിക്കാണ്ട് കേറിട്ടാളെ.
കേരള മിനിസ്റ്റർ ഡാഡിനെ വിളിക്കണോ?
അങ്ങോട്ടൊക്കെ
പത്ത് രൂപ.
ഓ കേമ എന്താ ചിരി.
പൈസ ഇപ്പോ
പിന്നെ നമ്മളെ വാപ്പാരത്തല്ലേ കേമ. ടയർഡായോ?
ഇതെന്തൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത? എന്താ ഇതോടെ
ഇവിടുത്തെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാല് ഇവിടെ ഊട്ടി ഊട്ടിയിലെ അല്ല നീലഗിരിയിലെ ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണ് ടോട്ടാ പീക്ക്, ടോട്ടാപേട്ട.
ഏതല്ലേ ഇതൊരു ഇതൊരു കോട്ടക്കുന്നം മാതിരില്ലേ?
അത് പള്ളി പള്ളിക്കുള്ള വെച്ചു. ഏ
കോട്ടക്കുന്നത്ത് മാതിരിയല്ലേ ചെറുതായിട്ട്?
അവിടെ
വെയിൽ വെയിലുണ്ടാവില്ല എന്നുള്ളൂ അല്ലേ? ഇവിടെ വെയിലില്ല, പക്ഷെ കോട്ടക്കുന്നിന്റെ മാതിരി തന്നെയാണ്. ആ പിന്നെ നല്ല വ്യൂ ഉണ്ട് കേട്ടാ, നല്ല അടിപൊളി വ്യൂ.
ഓ ക്യാമറമാൻ ആരോ കയ്യേ?
ഇതില് സംഭവം വ്യൂ ബാക്കിയാണ്, പക്ഷെ ഇവിടെ നോ ഷാമിലൊക്കെ വെറും പോയി നോട്ടം.
തണുപ്പുണ്ടല്ലോ അല്ലേ?
തണുത്ത കാറ്റോ, അടിപൊളി തണുത്ത കാറ്റ്. ശരിക്കേ മെല്ലെ നോക്കടാ.
ആ കോയമ്പത്തൂർ മേട്ടുപ്പാളയം കാണിച്ചു കൊടുക്കേ.
അവിടെ
അതാ കാണുന്നത് കോയമ്പത്തൂർ മേട്ടുപ്പാളയം. എവിടെ ആ ലാവൻഡർ കോയമ്പത്തൂര്?
പോവാ പോവാ പോവാ, മതിയായി.
എവിടേക്ക്?
ഇനി ഇവിടെ വേറെന്താ കാണാനുള്ളേ?
ഇവിടെ ഇതാണ് ഇവിടെ കാണാൻ.
ഇതാണ് കേട്ടോ ഊട്ടി വ്യൂ, ഊട്ടി വ്യൂ.
ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം.
ഓ ഈ സമയത്ത് ഐസ്ക്രീം അടിപൊളിയാ.
ഊട്ടി ഐസ്ക്രീം, തണുപ്പ്, പെണ്ണുങ്ങൾ.
ആ
ഇതറിയില്ലല്ലേ പെട്ടെന്നപ്പോ?
ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് നേരെ. ഉം നമ്മ നേക്കൊന്നുമില്ല, അത് വെറുതെ ഇങ്ങനെ ഇരിക്കാ.
ഇതാ അലിനില്ല ഐസ്ക്രീം, അതാണ്
നല്ല രസമുണ്ട്.
ഇവിടുത്തെ ചോക്കാരൻ പ്രത്യേകം എന്താ അറിയോ?
രസമുണ്ടോ?
എനിക്ക് രാവിലെ ഇങ്ങനെ ഇത് ഓർമ്മ ചോക്കോബാറല്ലേ?
ഇത് ഇതൊരു രസമില്ല. ഇതെടുത്ത്
ഇത് മറ്റേ മൽഗോവ മാമ്പഴല്ലേ?
മതി ചെയ്യാറ്. ഇതൊക്കെ കേട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ മെയിൻ ആയിട്ട് എന്താ വേണ്ടത്?
ആക്കണല്ലേ?
കൂളിംഗ് ഗ്ലാസ് മസ്റ്റാ. എന്നാലേ നമുക്ക് കണ്ണിന് പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ.
അത് അന്നെ പോലത്തെ ഞമ്മക്ക് വേണ്ട.
അല്ലല്ല, ആ പിന്നെ ഇജെന്താ വെച്ചിക്കണ്?
ഏ
കണ്ണിനും ബോഡിക്കും.
ബോഡിക്കും പ്രൊട്ടക്ഷൻ. ഇത് തന്നെ പരിപാടിയാണ്. ഐസ്ക്രീം മറിച്ചും തിരിച്ചൊക്കെ ഐറ്റംസ് പരീക്ഷിക്കാം
ആ ആ ആ പറ.
കേട്ടോ. ഇന്നിപ്പോ എല്ലാവർക്കും ഏ പറയണ്ടല്ലേ, ഇന്ന്
പൊതുവെ എല്ലാരും തൊള്ളിക്ക് നോക്കി അങ്ങനെ തിന്നാ.
ഇന്നിപ്പോ എല്ലാവർക്കും എന്തായാലും പള്ളവേദന ഉണ്ടാവും. കാരണം എല്ലാവർക്കും ഞങ്ങൾ നോക്കിക്കാം ഇങ്ങനെ തിന്നാണേ. ചെറിയ കുട്ടിയാന്നൊരു വലിയൊരു വരെ നാവ് പോയിട്ടുണ്ട്.
അല്ലാതെ എല്ലാ കുട്ടികൾക്കും നമുക്ക് വാങ്ങി കൊടുക്കാൻ കഴിയൂലല്ലോ.
അറിയൂല. ഉം ഇവനൊക്കെ ഈമ്പിലുണ്ടാത്തന്നെ ജാമ്യല്ലുണ്ടല്ലോ, ആകെ കുടുങ്ങിയ സംഭവം. ജാമ്യല്ലേ അഞ്ചിഞ്ച് കൂടുമ്പോ ഒരു തൊയ്ര്യം തരും ആർക്കും. ഇല്ല, അങ്ങനെ നടക്ക.
ഇത് തമിഴ്നാട്ടിലെ എവിടെയെങ്കിലും കക്കൂസ് ഉണ്ടെങ്കിൽ നല്ലോണം ചായ.
തമിഴ്നാട്ടിലെ ഊട്ടിയിലെ ഏകദേശം എല്ലാ കക്കൂസും കാണാൻ വേണം നമുക്ക്.
അതെ, ഏത് ഏരിയ പോലും അവന്
സൂറക്കോട് പോക്കൊക്കെ ആ പോക്കൊക്കെ
അതിലൊരു അഹങ്കാരം അവന് മുഖത്തില്ല. അസ്തഗ്ഫിറുല്ലാ, അങ്ങനത്തെ കാഴ്ചകൾ അവിടെ കാണുന്നത്. പഠിച്ച ക്ഷമ തരണം അല്ല ചെയ്യാ. ഏതായാലും ഞാൻ നോക്കണില്ല, ഇജ്ജ് നോക്കല്ലോ.
പറഞ്ഞു തന്നോണ്ട് കാര്യം നമ്മള് നോട്ടം മാറ്റണം.
ഞാൻ നല്ല തണുപ്പുണ്ട് ഇവിടെ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. അടുത്ത ലൊക്കെ ഡെസ്റ്റിനേഷൻ ഏതാ നമ്മളെ?
പിന്നെ കൊറേ
കിനക്കോരെ. കിനക്കോരെ ഈ സ്ഥലത്തിന്റെ പേരെന്താ? ദുപ്പല്ലേ? ദുബേട്ട സ്ഥലത്തിന്റെ പേരെന്താടാ? ദാ ഏതായാലും ദോട്ടപ്പേട്ട സന്ദർശിച്ച് വരികയാണേ സംഭവം. ആ ഇവന് തല്ലുണ്ടാക്കി ഈ മുഷ്ഫിക്ക്.
എത്താ വായു, നമ്മള് ടൂറിസ്റ്റ് അല്ലേ, നമ്മളോട് ഇങ്ങനെ വർത്തമാനം പറയുന്നത്
അവന് അവന്റെ ബിഹേവിയർ പറ്റില്ല.
അത് വീഡിയോ ആണെടാ.
വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല സാഹചര്യ സമ്മർദ്ദം മൂലം. അതായാലും ഇൻഷാല്ലാ പോവാണ്. നല്ല മഴക്കാറൊക്കെ ഉണ്ട്, എന്താ അവസ്ഥ എന്ന് അറിയില്ല. പോയൊക്കെ അടുത്ത ഡെസ്റ്റിനേഷൻ പറഞ്ഞ കിന്നക്കോരെ.
ഇതിങ്ങനെ ക്രോപ്പ് ചെയ്യാലോ.
കിന്നക്കോരെ
പൊട്ടൂലോ.
ഓക്കെ, പോയേക്കാം. Yes, are ready?
കണ്ടോ,
ഇൻഷാല്ലാ.
മോശം അനുഭവമാണ് നമുക്ക് ഉണ്ടായത്.
എന്താ എനിക്ക് പറ്റുന്നത്?
അപ്പൊ അയ്യാ തള്ളനി തൊള്ള.
എനിക്ക് മോശം അനുഭവമാണ് അവിടെ നിന്ന് ഉണ്ടായത്. ചില കാത്തിക്കാണ് അവർക്കൊരു
എന്റെ കരിയറിൽ വെച്ച് ഏറ്റവും മോശം അനുഭവം.
നോക്കെ
ഒരു അണ്ണനെ ഒന്ന് ചിരിച്ചാ മതി, പൈസ പൈസ ഒന്നും പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
മനുഷ്യന്മാരെല്ലാരായാലും എത്തൊരുമാതിരി
ഇതൊരുമാതിരി നമ്മളോരോ പെങ്ങളെ കെട്ടിയാണ്ട് കൊന്നമായിരിക്കും.
വണ്ടി നോക്ക് മുത്തേ.
എല്ലാം
അങ്ങനത്തെ ഓരോ സ്വഭാവം ഇത്.
ആ അണ്ണ മെയിൻ ആയിക്കാണ്ട് ഫോൺ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന് അവന് ഞാൻ അടുത്തെടുക്ക കർണാടക.
തമിഴ്നാട് ചാടിച്ചു. എടാ ഇവിടെ ഉണ്ട് സാധനം.
എന്ത് അതാ
ഇവിടെ ബാക്കിൽ വരുന്നു.
ഇതല്ലേ ഇതല്ലേ?
കുഞ്ഞാപ്പുണ്ട് ബേക്കറി.
അപ്പൊ പിന്നെ എന്ത് ഇതിനാണ് തേങ്ങായി വന്നത്? തീരെ ഞാൻ ഞാൻ പറഞ്ഞു തന്നു.
ഓനോട് നിർത്തണ്ട പറഞ്ഞാണേ, ഓനെ നിർത്തണ്ടെന്ന് പറഞ്ഞേ.
അയാളോട് പറഞ്ഞില്ലേ,
ഓൻ നിർത്താണ് പറഞ്ഞേ.
ആണേ, ഓൻ നിർത്തണ്ട തന്നെ. അതുകൊണ്ട് നിർത്താക്കാൻ ഓലെ ഇതാണേ.
അതിനാണേ അവിടെ നിർത്താക്കാനാണോ അങ്ങനെ
എന്തുപോലെ എന്ത്
പിന്നെ ഇങ്ങനത്തെ പാന്റ് ഇടുന്ന ആൾക്കാരെ ശ്രദ്ധക്ക് വെയിലടിച്ചോണ്ട് കേട്ടോ, ഇത് ഇങ്ങനത്തെ തൊട്ട് വരരുത്. അപ്പൊ അതിനുള്ള പ്രത്യേക ഇതാണ്. അല്ലെ ഇതേപോലെ ആണ് കയറ്റി വെക്കുക. ശരിയോ ഷാമില? എന്റേതോ ഇജ്ജ് പിന്നെ ബാക്കിൽ ഏതാണ്, എനിക്ക് കുഴപ്പമില്ല.
പെട്രോൾ പമ്പ് ഉണ്ടോ?
അടിപൊളി വ്യൂ.